മുഴുവൻ ഞെട്ടിത്തരിച്ച് അന്തം വിട്ട് നിൽക്കുക മുതലാളി.
കാര്യം എന്നാടാ?
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം
നമസ്കാരം.
ദൈവമേ, ഇതെവിടെ എത്തിയാ? എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു.
ഞാൻ എന്റെ കെയർ ഓഫിലുള്ള കല്യാണങ്ങൾക്ക് മാത്രമേ പോകാറുള്ളൂ. പക്ഷേ നമ്മുടെ മീനുവിന്റെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഹെവനല്ലേ, കാണും കാണും. ഇങ്ങനെ ഒരു കള്ളൻ കൊറേ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
ഇവനൊക്കെ ആരെ ഈ കല്യാണം വിളിച്ചേ?
ആർക്കറിയാം.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
എടാ മനോഹര, ഇവിടത്തെ കല്യാണ ചെക്കൻ പോലീസ് കസ്റ്റഡിയിലാണെന്ന് ഒരു കരക്കമ്പി ഉണ്ടല്ലോ.
അല്ല, ഇവിടെ എന്താ ഏർപ്പാടെന്ന് പറഞ്ഞാൽ കൊള്ളാം.
എന്തിനാ സാറേ ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കുന്നേ?
അത് കരക്കമ്പിയല്ല, സത്യമായ കാര്യമാണ്.
സാർ ആ കേട്ടതെല്ലാം നേരാണ്.
അവനിന്ന് ജാമ്യം കിട്ടിയാൽ മാത്രമേ ഈ കല്യാണം നടക്കത്തുള്ളൂ.
അല്ല, ഇതാരാ മനോഹരനോ?
അല്ല മാളുമേ.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ഈ സൂര്യ സാർ മുഹൂർത്തത്തിന് മുമ്പ് എത്താൻ സാധ്യതയില്ലെന്നൊരു കേൾവി കേൾക്കുന്നുണ്ടല്ലോ.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാലിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
രണ്ടുപേരെ അകത്ത് കൊണ്ടുപോയി ഇരുത്താൻ നോക്ക്.
ആ, വാ വാ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.